നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് വളരെ വിശദമായി മനസ്സിലാക്കിയിട്ടുണ്ട്. സോ ഇന്ന് നമുക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം by doing certain exercises. So നമുക്കിന്ന് എങ്ങനെയാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. സോ ബിഫോർ ബിഗിനിങ് it, നമുക്കറിയാം സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താണ്? സബ്ജക്റ്റ് പ്ലസ് V2, അതായത് വേർബിന്റെ സെക്കൻഡ് ഫോം മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ഡു ആണെങ്കിൽ എന്തായിരിക്കും V2? Did. Study V1 ആണെങ്കിൽ എന്തായിരിക്കും V2? Studied. അപ്പോൾ നമുക്കറിയാം സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ V2 വേർബിന്റെ സെക്കൻഡ് ഫോർമാറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, അതായത് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ did use ചെയ്യുകയാണെങ്കിൽ ഡിഡിന് ശേഷം നമ്മൾ V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതായത് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡിഡിന് ശേഷം V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. Now let's see some examples. See here. നിങ്ങൾ താജ്മഹൽ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ താജ്മഹൽ സന്ദർശിച്ചോ? അതായത് നിങ്ങൾ മുമ്പ് താജ്മഹൽ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് എങ്ങനെ എഴുതാൻ നോക്കാം. നിങ്ങൾ യു സന്ദർശിക്കുക, വിസിറ്റ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? നിങ്ങൾ താജ്മഹൽ സന്ദർശിച്ചോ എന്നെങ്ങനെ ചോദിക്കാം? Did you visit Taj Mahal? നിങ്ങൾ താജ്മഹൽ സന്ദർശിച്ചു. ഇവിടെ നോക്കൂ, did you visited എന്ന് നമ്മൾ എഴുതിയിട്ടില്ല അല്ലേ? വൈ? നമുക്കറിയാം ഡിഡിന് ശേഷം നമ്മൾ എന്തേ യൂസ് ചെയ്യാൻ പാടുള്ളൂ? വേർബിന്റെ ഫസ്റ്റ് ഫോം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So did you visit Taj Mahal എന്നാണ് പറയേണ്ടത്. നമ്മൾ ഒരിക്കലും did you visited Taj Mahal എന്ന് പറയാൻ പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരാൾ ചോദിച്ചു, did you visit Taj Mahal before? നിങ്ങൾ മുമ്പ് താജ്മഹൽ സന്ദർശിച്ചോ? ഇപ്പോൾ ഒരാൾ പറയുന്നു യെസ്, ഞാൻ സന്ദർശിച്ചു. എന്നെങ്ങനെ പറയാം? Yes, I visited Taj Mahal last year. Yes, I visited Taj Mahal last year. ഞാൻ കഴിഞ്ഞ വർഷം താജ്മഹൽ സന്ദർശിച്ചു. അതെ, ഞാൻ താജ്മഹൽ കഴിഞ്ഞ വർഷം സന്ദർശിച്ചു. Yes, I visited Taj Mahal last year. അങ്ങനെയെങ്കിൽ ഞാൻ താജ്മഹൽ സന്ദർശിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? No, I did not visit Taj Mahal last year. അല്ലെങ്കിൽ I did not visit Taj Mahal before. ഇവിടെ നോക്കൂ, did not visit അല്ലേ? നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഡിഡിന് ശേഷം V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. Did not visit, അല്ലാണ്ട് did not visited എന്ന് പറയാൻ പാടില്ല.
So should be no, I did not visit Taj Mahal last year. No, I did not visit Taj Mahal last year. ഞാൻ കഴിഞ്ഞ വർഷം താജ്മഹൽ സന്ദർശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ താജ്മഹൽ സന്ദർശിച്ചിട്ടില്ല. Let's see another one. See here. നീ എൻ്റെ പട്ടിക്കുട്ടിയെ കണ്ടോ? നീ കണ്ടോ? Did you see him or did you see my puppy എന്നാണ് പറയേണ്ടത് അല്ലേ? നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ, യു, കാണുക, സി, പട്ടിക്കുട്ടി, പപ്പി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ പപ്പിയെ കണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? നീ എൻ്റെ പട്ടിക്കുട്ടിയെ കണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Did you see my puppy? Did you see? So did you saw എന്ന് നമുക്ക് പറയാൻ പാടുണ്ടോ? ഇല്ല. വൈ? ഡിഡിന് ശേഷം നമ്മൾ V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So it should be did you see my puppy? നിങ്ങൾ എൻ്റെ പട്ടിക്കുട്ടിയെ കണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ കണ്ടുവെങ്കിൽ എന്നെങ്ങനെ പറയാം? Yes, I saw your puppy. അതെ, ഞാൻ നിന്റെ പട്ടിക്കുട്ടിയെ കണ്ടു. Yes, I saw your puppy. ഇനി കണ്ടിട്ടില്ലെങ്കിലോ? ഇല്ല, നിന്റെ പട്ടിക്കുട്ടിയെ ഞാൻ കണ്ടില്ല എന്നെങ്ങനെ പറയാം? No, I did not see your puppy. No, I did not see your puppy. ഞാൻ നിന്റെ പട്ടിക്കുട്ടിയെ കണ്ടിട്ടില്ല, കണ്ടില്ല. Let's see another one. അവൾ ഭക്ഷണം പാകം ചെയ്തോ എന്നെങ്ങനെ ചോദിക്കാം? അവൾ, ഷീ, ഭക്ഷണം, ഫുഡ്, പാകം ചെയ്യുക, കുക്ക്. നമുക്ക് എങ്ങനെ എഴുതാം? Did she cook food? അല്ലേ? എങ്ങനെ എഴുതാൻ പറ്റും? Did she cook food? അവൾ ഭക്ഷണം പാകം ചെയ്തോ? അങ്ങനെയെങ്കിൽ ഭക്ഷണം പാകം ചെയ്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? Yes, she cooked food. അതെ, അവൾ ഭക്ഷണം പാകം ചെയ്തു. എന്നാൽ ഭക്ഷണം പാകം ചെയ്തിട്ടില്ലെങ്കിലോ? No, she did not cook food. ഇല്ല, അവൾ ഭക്ഷണം പാകം ചെയ്തില്ല. No, she did not cook food. അതായത് അവൾ ഭക്ഷണം പാകം ചെയ്തില്ല. Now let's see another one. അവൻ പള്ളിയിൽ പോയോ എന്നെങ്ങനെ എഴുതാം? അവൻ, ഹി, പോവുക, go. So how do we write it? Did he go to church? അവൻ പള്ളിയിൽ പോയോ? നമ്മൾ ഒരിക്കലും did he went to church എന്ന് ചോദിക്കാൻ പാടില്ല. ഇങ്ങനെ ചോദിക്കാൻ പാടുള്ളൂ, did he go. ഡിഡിന് ശേഷം നമ്മൾ V1 വേർബിന്റെ ഫസ്റ്റ് ഫോർമാറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So it should be did he go to church yesterday? അവൻ ഇന്നലെ പള്ളിയിൽ പോയോ? അവൻ പള്ളിയിൽ പോയോ? ഇനിയും അവൻ പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? Yes, he went to church. Yes, he went to church yesterday. അതെ, അവൻ പള്ളിയിൽ പോയി. അതെ, അവൻ ഇന്നലെ പള്ളിയിൽ പോയി.
ഇനി അഥവാ പള്ളിയിൽ പോയിട്ടില്ലെങ്കിലോ എങ്ങനെ പറയാം? No, he did not go to church. No, he did not go to church. Did not go, right? നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെ? He did not went to church. Why? Did ഇവിടെ ഓൾറെഡി ഉണ്ടല്ലേ? സോ ആഫ്റ്റർ did നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? V1. So it should be did not go to church. So no, he did not go to church. ഇല്ല, അവൻ പള്ളിയിൽ പോയില്ല. Let's see another one. നീ എൻ്റെ ചോക്ലേറ്റ് എടുത്തോ? ഇത് നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. സി, നീ, യു, എടുക്കുക, ടേക്ക്. അങ്ങനെയെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? Did you take my chocolate? നീ എൻ്റെ ചോക്ലേറ്റ് എടുത്തോ? Did you take? We can never say that did you took my chocolate. Why? It's wrong. Why? After did നമ്മൾ എന്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? V1. So took എന്നുള്ളത് V2 ആണ്. So it should be did you take my chocolate? നിങ്ങൾ എൻ്റെ ചോക്ലേറ്റ് എടുത്തോ? ഇനി എടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും answer? Yes, I took your chocolate. Yes, അതെ, നിന്റെ ചോക്ലേറ്റ് ഞാൻ എടുത്തു. Yes, I took your chocolate. ഇനി എടുത്തിട്ടില്ലെങ്കിലോ? No, I did not take your chocolate. ഇല്ല, നിന്റെ ചോക്ലേറ്റ് ഞാൻ എടുത്തിട്ടില്ല. No, I did not take your chocolate. Let's see another one. അവർക്ക് ഗോൾഡ് മെഡൽ കിട്ടിയോ? ഇത് നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. അവർ, ദേ, അവർക്ക് എന്നെങ്ങനെ പറയാം? അവർക്ക് എന്നെങ്ങനെ പറയാം? ദം എന്ന് നമുക്ക് യൂസ് ചെയ്യാം. കിട്ടുക, ഗെറ്റ് അല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? അവർക്ക് ഗോൾഡ് മെഡൽ കിട്ടിയോ എന്നെങ്ങനെ എഴുതാം? Did they get the gold medal? Did they get? So നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല എങ്ങനെ? Did they got, did they got the gold medal എന്ന് യൂസ് ചെയ്യാൻ പാടില്ല. Why? It's wrong. Why? Because after did we need to use only V1. We cannot use V2. So did they get the gold medal? അവർക്ക് ഗോൾഡ് മെഡൽ കിട്ടിയോ? ഇനി കിട്ടിയിട്ടുണ്ടെങ്കിലോ? അതെ, അവർക്ക് ഗോൾഡ് മെഡൽ കിട്ടി. അതെ, അവർക്ക് ഗോൾഡ് മെഡൽ കിട്ടി എന്നെങ്ങനെ പറയാം? Yes, they got the gold medal. Yes, they got the gold medal. അവർക്ക് ഗോൾഡ് മെഡൽ കിട്ടി. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിലോ? ഇല്ല, അവർക്ക് ഗോൾഡ് മെഡൽ കിട്ടിയില്ല. No, they did not get the gold medal. They did not get അല്ലേ? They did not got എന്ന് പറഞ്ഞോ? ഇല്ല. വൈ? ഡിഡിന് ശേഷം V1, got എന്നുള്ളത് V2 ആണല്ലേ? So we can say no, they did not get the gold medal. അവർക്ക് ഗോൾഡ് മെഡൽ കിട്ടിയില്ല. Now let's see another one. അവൻ ഇന്ന് എപ്പോൾ എഴുന്നേറ്റു? ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേൽക്കാറുണ്ടല്ലേ? ഇപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, അവൻ ഇന്ന് എപ്പോൾ എഴുന്നേറ്റു എന്നെങ്ങനെ ചോദിക്കാം? അവൻ നമുക്കറിയാം അല്ലേ? ഹി, എഴുന്നേൽക്കുക, ഗെറ്റപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വേക്കപ്പ് എന്നും പറയാം. എപ്പോൾ, വെൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം ഇത്? അവൻ ഇന്ന് എപ്പോൾ എഴുന്നേറ്റു? When did he wake up today? When did he wake അല്ലെ?
Wake up എന്നുള്ളത് V1 ആണല്ലേ? എന്തായിരിക്കും V2? Woke up. അപ്പോൾ എങ്ങനെ എഴുതണം? When did he wake up today? അവൻ ഇന്ന് എപ്പോൾ എഴുന്നേറ്റു? ഫോർ എക്സാമ്പിൾ, അവൻ ഇന്ന് 7 മണിക്ക് എഴുന്നേറ്റെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? Yeah, he got up at 7 AM today. Yes, he got up at 7 AM today. അവൻ ഇന്ന് 7 മണിക്ക് എഴുന്നേറ്റു. Yes, he got up അല്ലേ? Get up V1, got up V2, subject plus V2. He got up at 7 AM today. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. See, what did you read? ഇതൊരു സെന്റൻസ് ആണല്ലേ? Where did he go? Another sentence. When did she come? അവൾ എപ്പോൾ വന്നു? Why did they ask? അവർ എന്തുകൊണ്ട് ചോദിച്ചു? ഡിഡിന് ശേഷം നമ്മൾ എപ്പോഴും V1 മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. So once again, what did you read? Where did he go? When did she come? Why did they ask? We'll see few more examples. Let's see. Did he dash there? ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് ഗോസ്, വെന്റ് ഓർ ഗോ. അവൻ അവിടെ പോയോ എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ did he goes എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. വൈ? ഗോസ് എന്നുള്ളത് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ അല്ലേ? വെന്റ് എന്ന് പറയാൻ പറ്റുമോ? വെന്റ് എന്നുള്ളത് V2 ആണ്. അപ്പോൾ did he went there എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. വൈ? ഡിഡിന് ശേഷം നമ്മൾ എപ്പോഴും V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So we cannot say did he went there. അപ്പോൾ എങ്ങനെ പറയണം? ഗോ അല്ലേ? ഗോ ആണ് V1. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? Did he go there? അവൻ അവിടെ പോയോ? Let's see another one. When did you dash here? നീ ഇവിടെ എപ്പോഴാണ് എത്തിയത്? ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് റീച്ചസ്, റീച്ച്, റീച്ച്ഡ്. നമുക്കറിയാമല്ലേ? When did you, ഡിഡിന് ശേഷം നമുക്ക് എന്തേ ഉപയോഗിക്കാൻ പാടുള്ളൂ? V1. ഇതിൽ ഏതാണ് V1? ഈ ബ്രാക്കറ്റ്സിൽ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് V1 format? Reaches? No. Reach, yes. Reached എന്നുള്ളത് V2 ആണല്ലേ? So we should use reach. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? When did you reach here? നീ ഇവിടെ എപ്പോഴാണ് എത്തിയത്? So we should be when did you reach here. Another one, നീ എന്താണ് എന്നോട് പറഞ്ഞത്? നമുക്ക് എങ്ങനെ എഴുതാം? What did you dash me? Told, tells, tell. ഇതിൽ ഏതാണ് V1? Told V2 ആണല്ലേ? Tells we cannot use because എന്തുകൊണ്ടാ? ടെൽസ് എന്നുള്ളത് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. സിമ്പിൾ പ്രസന്റ് ടെൻസിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ സിമ്പിൾ പ്രസന്റ് ടെൻസിനെ കുറിച്ച് വളരെ വിശദമായിട്ട് വീഡിയോസ് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, ദയവായി പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. സോ Tell. Tell എന്നുള്ളതാണ് V1 അല്ലേ? So we should use tell. Why? After did ഏതാ യൂസ് ചെയ്യാൻ പാടുള്ളൂ? V1. So we can use what did you tell me. നമുക്കൊരിക്കലും what did you told me എന്ന് പറയാൻ പാടില്ല, or what did you tells me എന്നും പറയാൻ പാടില്ല. അപ്പോൾ എങ്ങനെ പറയണം? What did you tell me, നീ എന്താണ് എന്നോട് പറഞ്ഞത്. So it should be what did you tell me. Why? ഡിഡിന് ശേഷം V1. So told എന്ന് പറയാൻ പാടില്ല. So it should be what did you tell me, നീ എന്താണ് എന്നോട് പറഞ്ഞത്. Another one, what did you dash here, നീ എന്താണ് ഇവിടെ കൊണ്ടുവന്നത്. ബ്രോട്ട് V2 ആണല്ലേ. ബ്രിങ്സ് we cannot use, ഇത് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. So bring, bring is V1. So it should be the answer. So how do we write it? What did you bring here, നീ എന്താണ് ഇവിടെ കൊണ്ടുവന്നത്. So should be what did you bring here, നീ എന്താണ് ഇവിടെ കൊണ്ടുവന്നത്. Let's see another one. When did you dash her, നീ എപ്പോഴാണ് അവളെ മീറ്റ് ചെയ്തത്. സോ നമുക്ക് ഏത് വെർബ് യൂസ് ചെയ്യാം? Meet, met or meeting. Meeting നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല അല്ലേ, കണ്ടിന്യൂസ് ഫോമാറ്റാണ്. മെറ്റ് എന്നുള്ളത് V2 ആണല്ലേ. സോ നമുക്ക് ഡിഡിന് ശേഷം V2 use ചെയ്യാൻ പാടില്ല. So meet, this is the right term. Why? Meet എന്നുള്ളതാണ് V1. So it should be when did you meet her, നീ എപ്പോഴാണ് അവളെ മീറ്റ് ചെയ്തത്. So the answer should be when did you meet her, നീ എപ്പോഴാണ് അവളെ മീറ്റ് ചെയ്തത്, നീ എപ്പോഴാണ് അവളെ കണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഒരു പരിധിവരെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനിയും കൂടുതൽ മനസ്സിലാക്കാം വരുന്ന ദിവസങ്ങളിൽ. സോ നമുക്ക് വീണ്ടും നാളെ കാണാം. Then another video. Thank you.